Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഭാര്യ. ഉള്ളമ്പലത്ത് നിന്നും നേരെ ഇറങ്ങുന്നത് ചുറ്റമ്പലത്തിലേക്കാണ്. വലിയൊരു ചുറ്റമ്പലം. ഇരുവശത്തും തൂണുകളിൽ ദശാവതാരങ്ങളെയും കൃഷ്ണഭക്തരായ കുചേലനെയും മറ്റും ഭംഗിയായി കൊത്തിവെച്ചിട്ടുണ്ട്. എല്ലാം കൗതുകത്തോടെ കാണുകയാണ് ശ്രീബാല. ചുട്ടമ്പലത്തിൻ്റെ മുൻപിൽ തന്നെ വലിയൊരു മഞ്ചാടിക്കിണ്ണമുണ്ട്. അതിൽ നിറയെ മഞ്ചാടിയും. വാവക്ക് ചോറ് കൊടുത്തിട്ട് വന്ന് നമുക്കിതിൽ ഇവളെ കൊണ്ടൊന്ന് വാരിക്കണം, അമ്മ പറഞ്ഞപ്പോൾ ഇരുവരും തലയാട്ടി. കുഞ്ഞുങ്ങൾക്ക് കുസൃതി കാട്ടാൻ മഞ്ചാടി വരുമത്രേ. അതിൻ്റെ തൊട്ടരികിൽ തന്നെ കുഞ്ഞാൾ രൂപങ്ങൾ വച്ചിട്ടുണ്ട്. അതെടുത്ത് പലരും ഒഴിഞ്ഞു വയ്ക്കുന്നുണ്ട്, ഓരോ അസുഖങ്ങളൊക്കെ മാറാനായിട്ട്. അപ്പോഴേക്കും മുകേഷ് എന്ന് വഴിപാട് കൗണ്ടറിൽ പോയി ചീട്ടാക്കി വന്നു. എന്നിട്ട് നേരെ ചോറ് കൊടുക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അവിടെ ജീവനക്കാരുണ്ട്. അവർ ഇലയിൽ ഒരു പിടി ചോറും സർവ്വരസങ്ങളും അടങ്ങിയ ഓരോ പിടിയും വച്ചിട്ടുണ്ട്. സേതു തളികയിലെ പുണ്യാഹം എടുത്ത് കുറച്ച് കുടിച്ച് ബാക്കി തലയിൽ തളിച്ചു. ശേഷം കുഞ്ഞിനെ മടിയിലിരുത്തി അവളുടെ വായിലും ഇത്തിരി തൊട്ടു കൊടുത്തു. ശേഷം ഒരു നുള്ള് വിരലിലാക്കി വാവയുടെ വായിൽ വെച്ചു കൊടുത്തു. കുഞ്ഞിപ്പെണ്ണ് പായസം വായിൽ വെച്ചപ്പോൾ ചിരിക്കുന്നുണ്ട്. എന്നാൽ പുളി കൊടുത്തപ്പോൾ വല്ലാത്ത ഭാവം. സേതുവിന് ശേഷം ശ്രീയും അമ്മയും സീമയും മുകേഷും കൊടുത്തു വാവക്ക്. സീമയുടെ കിങ്ങിണിമോൾക്ക് മൂന്ന് മാസം മുമ്പാണ് ചോറ് കൊടുത്തു പോയത്. അവൾ അമ്മയുടെ കയ്യിൽ അടങ്ങിയിരിക്കുവാണ്. കുഞ്ഞിന് ചോറ് കൊടുത്ത ശേഷം സേതു പതിയെ കുഞ്ഞിൻ്റെ വലത്തെ ചെവിയിൽ പേര് വിളിച്ചു, ദേവസൂര്യ. അവൻ മൂന്ന് പ്രാവശ്യം ആ പേര് വിളിച്ചു. ശ്രീയും സേതുവും കൂടെ തീരുമാനിച്ച പേരാണ് ദേവസൂര്യ എന്ന്. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേര്. ചോറൂണ് കഴിഞ്ഞ് ഒരു വട്ടം കൂടി അകത്ത് കയറി തൊഴുതു. ശേഷം മഞ്ചാടി തളികയ്ക്കരികിലിരുന്ന് സേതു കുഞ്ഞിൻ്റെ കൈ കൊണ്ട് മഞ്ചാടി വാരിച്ചു. എനിക്കൊരു കുറുമ്പി പെണ്ണിനെ മതി. മഞ്ചാടി വാരുന്നതിനിടയിൽ കുസൃതിയോടെ അവൻ ശ്രീബാലയെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ പുഞ്ചിരിച്ചു. പതിയെ അവളും ആ കൈകളിൽ കൈ ചേർത്തു. തിരികെ വീട്ടിലെത്തുമ്പോൾ നേരം സന്ധ്യ മയങ്ങിയിരുന്നു. നല്ലൊരു മഴ കഴിഞ്ഞ പ്രതീതിയുണ്ട് നാട്ടിൽ. മണ്ണൊക്കെ വെള്ളം നനഞ്ഞാകെ കുതിർന്നിരിക്കുക. വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങി വീട്ടിൻ്റെ പടികൾ കയറി. സേതു വണ്ടിയുടെ കണക്കുകളൊക്കെ ശരിയാക്കി പതിയെ വരുന്നുണ്ട്. അപ്പോഴേക്കും അമ്മയും സീമയും ശ്രീയും വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഓ, നല്ല ക്ഷീണം, ഒന്ന് കിടക്കണം. ദേ പിള്ളേരെ, എനിക്കിനി ഒന്നും ഉണ്ടാക്കാൻ വയ്യ. ആ ബാക്കിലെ സീറ്റിൽ കുത്തി പിടിച്ചിരുന്നിട്ട് നടുവൊക്കെ നല്ല വേദനയാ, അമ്മ സോഫയിലേക്ക് ഇരിക്കുന്നതിനോടൊപ്പം പറഞ്ഞു. ശ്രീയുടെയും സീമയുടെയും അവസ്ഥ മറിച്ചല്ല. പുറത്തുനിന്ന് മേടിക്കാമേ, കാശെണ്ണി തിട്ടം വരുത്തി സേതു പോക്കറ്റിലിട്ടുകൊണ്ട് കയറി വന്നു. അത് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖവും തെളിഞ്ഞു. സാധാരണ പുറത്തുനിന്ന് മേടിക്കാൻ സമ്മതിക്കാത്ത ആളാ പറയുന്നത്. ആ അവസ്ഥക്കനുസരിച്ചൊക്കെ പെരുമാറാനറിയാം. സീമ കളിയാക്കി പറയുന്ന കേട്ടപ്പോൾ ഒരു തട്ടു കൊടുത്തു സേതു. ശ്രീയുടെ കയ്യിൽ കിടന്ന് കുഞ്ഞു ഉറങ്ങിയിട്ടുണ്ട്. അവളെ കൊണ്ടുപോയി ഒന്ന് കിടത്തണം. ഡ്രസ്സും ഡയപ്പറും ഒക്കെ മാറ്റണം. ശ്രീ പതിയെ റൂമിലേക്ക് ചെന്നു. കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ചെടുത്തു. വെള്ളം വെച്ച് തുടച്ചു അവള്. ശേഷം പുതപ്പ് പുതപ്പിച്ച് കിടത്തി. വാതിൽ ചാരി അവളും ഡ്രസ്സ് മാറാൻ നിൽക്കുമ്പോഴാണ് സേതു അകത്തേക്ക് കയറി വന്നത്. ഈ മനുഷ്യന് ഇത് തന്നെയാണോ പണി? അവൾ പിറുപിറുത്തോണ്ട് അവനെ നോക്കി. അവനൊരു വഷളൻ ചിരിയോടെ ആകെ ഒന്ന് ഒഴിയുന്നുണ്ട്. ശ്രീ അവനെ നോക്കി കണ്ണുരുട്ടി. ഞാൻ ഡ്രസ്സ് മാറ്റി സേതുട്ടാ, ഒന്ന് പോയേ. ശ്രീ കണ്ണു ഓർപ്പിച്ചു പറഞ്ഞു. എന്നായാലും ഞാൻ കാണ്ടതല്ലേടി, പിന്നെന്താ? അവൻ നിഷ്കളങ്കമായി ചുണ്ടു പിളർത്തി. ശ്രീയുടെ മുഖം ആകെ ചുവന്നുപോയി. അതപ്പോഴല്ലേ, ഇപ്പൊ പോയേ. ശ്രീ അവൻ്റെ നെഞ്ചിൽ കൈവച്ച് പിന്നോട്ടുന്തി. എന്തൊരു ചങ്കിക്കൊള്ളുന്ന വർത്താനാടി ഇത്. അപ്പോ ഈ അടുത്തൊന്നും പ്രതീക്ഷയ്ക്ക് വകയില്ലേ? സേതുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഒരിക്കലുമില്ല എന്ന മട്ടിൽ അവൾ തലയാട്ടി ചിരിച്ചു. കണ്ണിൽ ചോരയുടെ ഒരിറ്റു പോലും ഇല്ലാത്തവള്. അവൻ അവളെ പരിഭവത്തോടെ നോക്കി. ശേഷം തള്ളുന്ന ആ കൈ പിടിച്ച് തൻ്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചു. ആ സമയം ശ്രീ ഒന്ന് വെട്ടി വിറച്ചു. ഇങ്ങനൊരു നീക്കം അവൾ പ്രതീക്ഷിച്ചതേയില്ല. അവൾ കണ്ണും മിഴിച്ച് തന്നെ നോക്കി നിൽക്കുന്നവനെ നോക്കുകയാണ്. വേണ്ടാട്ട് സേതുട്ടാ, അപ്പുറത്തെ എല്ലാവരും ഉണ്ട്, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. പക്ഷേ സേതുവിൻ്റെ മുഖത്ത് കുസൃതി തന്നെയാണ്. അതാണ് അവൾക്കും പേടി. എന്താ ആള് ചെയ്യുക എന്ന് പറയാൻ കഴിയില്ല. ഓഹോ, അപ്പൊ ആരും ഇല്ലെങ്കിൽ? സേതു അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോട് ചോദിച്ചു. ശ്രീയുടെ മുഖം കുനിഞ്ഞുപോയി. അവൻ ആ മുഖം പിടിച്ചുയർത്തി. ആ മുഖത്തെ നാണം കാണാൻ പ്രത്യേക രസമാണ്. അവൾ ആ നെഞ്ചോട് ചേർന്ന് നിന്നു. ശേഷം കൈകൾ രണ്ടും കൊണ്ട് അവൻ്റെ കവളിൽ അമർത്തി പിടിച്ച് ചുണ്ടുകൾ ചേർത്തു. എന്തിനാ മനുഷ്യ എന്നെ ഇങ്ങനെ സ്നേഹിച്ചു കൊല്ലുന്നേ? അവൾ ആ കണ്ണുകളിലേക്ക് ആർദ്രമായി നോക്കി. സേതു അവളെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അടുപ്പിച്ചു. ശ്രീ, നിനക്കെന്താ കഴിക്കാൻ വേണ്ടേ? അപ്പോഴേക്കും വാതിലും തള്ളി തുറന്ന് സീമ അകത്തേക്ക് വന്നു. കാണുന്ന കാഴ്ചയോ, ശ്രീയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന സേതു. അവളെ കണ്ടത് പെട്ടെന്ന് രണ്ടു പേരും പരസ്പരം അകന്നു മാറി. അയ്യോ! സീമ വേഗം കണ്ണുപൊത്തി. സോറി, റൂം മാറിപ്പോയി. സീമ വന്ന അതേ സ്പീഡിൽ പുറത്തേക്കോടി. ശ്രീ കണ്ണ് കൂർപ്പിച്ച് നോക്കുമ്പോൾ സേതു കണ്ണിറുക്കി കാണിച്ചു. ശ്ശേ, ആകെ നാണം കെട്ടു. ശ്രീ തലയൊറിഞ്ഞു. പിന്നെ പണ്ടത്തെ പോലെ നീ അപ്പുറത്തെ വീട്ടിലെ പെണ്ണൊന്നുമല്ല, എൻ്റെ ഭാര്യ ഭാര്യ.
അവൻ പറയുന്ന കേൾക്കെ അവൾ ചിരിച്ചുപോയി. അവളുടെ കണ്ണുകളിൽ പ്രണയം അലതല്ലി. എന്ന് തന്നെ പോണോ മോനെ തിരിച്ച്? രണ്ട് ദിവസം കൂടി നിന്നിട്ട് പോയാ പോരെ? ബാഗെല്ലാം പാക്ക് ചെയ്ത് അജയനൊപ്പം ഇറങ്ങി വന്നു അനു. ഇരുവരുടെ മുഖത്തും വല്ലാത്ത വിഷമമുണ്ട്. പക്ഷേ പോയല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ അനു ഒന്നും മിണ്ടാതെ ഇറങ്ങി. അമ്മയുടെ ചോദ്യം കേൾക്കെ ഇരുവരും വല്ലായ്മയോടെ പരസ്പരം നോക്കി. അപ്പോഴേക്കും അവർക്കിടയിലേക്ക് മനോജ് വന്നു. ആ, അതെന്ത് വർത്താനാ അമ്മേ? പറയുന്ന കേട്ടാ തോന്നും അവർ ഗൾഫിലേക്ക് പോവാന്ന്. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ലല്ലോ. മനോജ് രംഗമൊന്ന് മയപ്പെടുത്താൻ നോക്കി. പക്ഷേ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തന്നെ ഇരിപ്പുണ്ട്. അത് കാണെ അജയൻ പുഞ്ചിരിയോടെ അമ്മയ്ക്കരികിലേക്ക് വന്നു. ഇടയ്ക്ക് വരില്ലേ അമ്മ ഞങ്ങൾ? പിന്നെ ഈ സമയം വീട്ടിൽ നിന്നില്ലെങ്കിൽ എൻ്റെ അനിയനെന്ന് പറയുന്നവൻ അത് സ്വന്തമാക്കാൻ എന്ത് വേലയും ചെയ്യും. അതുകൊണ്ടാ പെട്ടെന്ന് തന്നെ മാറുന്നത്. അമ്മയുടെ കരങ്ങൾ പിടിച്ചു പറയുമ്പോൾ മനസ്സിലായി എന്തിനാണ് ധൃതിപ്പെട്ട് മാറുന്നതെന്ന്. പിന്നെ ആർക്കും പരിഭവം തോന്നിയില്ല. അവൻ അധ്വാനിച്ചുണ്ടാക്കിയത് നഷ്ടപ്പെടുത്താൻ ആർക്കാ കഴിയുക? അതുകൊണ്ട് തന്നെ ഇരുവരും യാത്ര പറഞ്ഞിറങ്ങി വീട്ടിൽ നിന്നു. രണ്ട് ദിവസം മാറി നിന്നപ്പോഴേക്കും ആകെ പൊടി പിടിച്ചല്ലോ അജയേട്ടാ. വീട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ നിറയെ മാറാലയുണ്ട്. അനുവിൻ്റെ തുമ്മലിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ അവൾ തുമ്മി തുടങ്ങി. നടന്നും ഇരുന്നും കിടന്നും അവൾ തുമ്മുവാണ്. അത് കണ്ടപ്പോൾ അജയൻ ഡ്രസ്സ് പോലും മാറ്റാതെ അടിച്ചു തുടക്കാൻ തുടങ്ങി. ഒരു ടവല് മുഖത്ത് ചുറ്റി അവളും ഇറങ്ങി. ഭിത്തിയിലെ മാറാലയെല്ലാം തട്ടി അടിച്ചു വാരുകയാണ് അനു. അജയൻ എന്തോ കാര്യത്തിന് മുകളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച സാരിത്തലപ്പ് ഇടുപ്പിൽ തിരുകി ജനൽ തുടയ്ക്കുന്നവളെയാണ്. ശ്രദ്ധിക്കാതെ ചെയ്യുന്നത് കൊണ്ട് തന്നെ പാതി വയർ അനാവൃതമായി കിടക്കുന്നുണ്ട്. അത് അജയന്റെ കണ്ണുകളിൽ പെട്ടെന്നുടക്കി. പിന്നിലൂടെ അജയൻ വരുന്നത് അവൾ ശ്രദ്ധിക്കുന്നേയില്ല. പിന്നിലൂടെ വട്ടം പിടിച്ചപ്പോൾ അനു ഒന്ന് ഞെട്ടിപ്പോയി. ഇന്നലത്തെ ഫസ്റ്റ് നൈറ്റോ നീ കൊളവാക്കി, ഇനിയും ഒച്ച ഒച്ചൊന്ന് കൊളവാക്കാതെ എൻ്റെ പെണ്ണേ. ചെവിയോരം കേട്ട നിശ്വാസത്തിൽ അവളുടെ കവിളുകൾ ചുവന്നു. അവൾ ചൂല നിലത്തിട്ട് തിരിഞ്ഞു നിന്ന് അവനോട് അഭിമുഖമായി നിന്നു. അവൻ കഴുത്തിനിടയിലൂടെ വട്ടമിട്ട് അവളിലേക്ക് ചേർത്തു. അജയൻ അവളെയൊന്ന് ഉയർത്തി അവൻ്റെ അതേ ഉയരത്തിൽ നിർത്തി. ഉം, എന്താ മോനെ ഉദ്ദേശം? അവൾ നാവൊന്നൊഴിഞ്ഞ് വഷളൻ ചിരിയോടെ അവനെ നോക്കി. അജയൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. സിംപ്ലി ദുരുദ്ദേശം. അവൻ ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒപ്പം ചുണ്ടിൽ പതിയെ വിരൽ വച്ചൊന്ന് തടവി. അവൾ ഒരു ചിരിയോടെ ആ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എന്നിട്ട് ആ ചെവിയിൽ പതിയെ വേദനയില്ലാതെ കടിച്ചു. എന്നാ ഒരു സത്യം ചെയ്തതാ, ഇനി വലിക്കില്ലാന്ന്. ചെവിയോരം പെണ്ണ് അടുത്ത അടവ് പറയുകയാണ്. അത് കേൾക്കെ അജയൻ ചിരിയോടെ അവളെ അടുത്തുള്ള ബെഡിലേക്കിട്ടു.
അതിനാര് പറഞ്ഞടി ഞാനൊരു വലിയനാണെന്ന്? നിന്നെ ചൂടാക്കാൻ ചെയ്യുന്നതല്ലേ ഒക്കെ. പക്ഷേ ഇന്നലത്തെ കുറച്ച് കടന്ന കൈയായിപ്പോയി. അതുകൊണ്ട് ഇനി നിന്റെ സമ്മതമില്ലാതെ ചേട്ടൻ പാലിക്കില്ല, പോരെ? ഷർട്ടിൻ്റെ ബട്ടൺസ് മെല്ലെ അഴിച്ച് അത് ഊരി മാറ്റി അജയൻ. എന്നിട്ട് അവളുടെ അടുത്തേക്ക് ചെന്ന് കിടന്നു. അനു നാണത്തോടെ കണ്ണു പൊത്തിയപ്പോൾ അവൻ ആ കൈകൾക്ക് മുകളിൽ പതിയെ ഊതി. അനു തിളങ്ങുന്ന കണ്ണുകളോടെ അവനെ നോക്കി. അവൻ കൈകൾ കുത്തി അതിൻ്റെ മുകളിൽ തലവെച്ച് അവൾക്ക് വശമായി കിടന്നു. അനു തിരിച്ചും അവൻ അഭിമുഖമായി കിടന്നു. ഒന്ന് കെട്ടിയ എന്നെ പ്രേമിക്കാൻ നാണമില്ലേടി നിനക്ക്? ഉം? അവൾ നോക്കുമ്പോൾ ചെറുതായി കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട് ആളുടെ. അനു കുസൃതിയോടെ അവനെ പിന്നിലേക്ക് തള്ളി ആ നെഞ്ചിലേക്ക് മുഖമർത്തി. നാണമുണ്ടോ മനുഷ്യ, കൊച്ചൊന്നാവാൻ നേരത്തും ഇമാതിരി കൂതറ ചോദ്യം ചോദിച്ചോണ്ട് വരാൻ? അവൾ അതേ ഈണത്തിൽ പറഞ്ഞപ്പോൾ അജയൻ ഉറക്കെ ചിരിച്ചുപോയി. ആ കൊച്ചൊന്ന് എന്നുള്ള പ്രയോഗം എന്നത്തെ കാര്യം അനുവേ? അജയൻ ചിരി അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ, ഒരു ഇള്ളാവാവ, അന്നെന്നെ പീഡിപ്പിച്ചത് ഓർക്കുന്നില്ല മനുഷ്യ? അവൾ കണ്ണുരുട്ടിയപ്പോഴേക്കും അവളുടെ നെഞ്ചിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയിരുന്നു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടി. ദേ മിണ്ടാതെ ഇരുന്നു പെണ്ണെ, ഇല്ലേ ഞാൻ ഇനിയും. കഴുത്തിൽ കുസൃതി കാട്ടി പറയുന്നവനെ കണ്ണുരുട്ടി നോക്കി. പറയും പറയും പറയും. അവൾ ഒച്ചയെടുത്ത് കുറുമ്പ് കാട്ടാൻ തുടങ്ങി. ഓ, ഈ വായാടി എന്നെ നാശമാക്കും. അജയൻ കുസൃതിയോടെ അവളിലേക്ക് പടർന്നു കയറി. ഒടുവിൽ ആ മുറിയിൽ അവളുടെ പൊട്ടിച്ചിരിയും പിന്നെ പിന്നെ നേർത്ത സീൽക്കാരങ്ങളും മാത്രം നിറഞ്ഞു നിന്നു. ഇരുവിയർപ്പുകളും എപ്പോഴും ഒന്നായി മാറിയിരുന്നു. എല്ലാ അർത്ഥത്തിലും അനു അജയന് മാത്രമായി മാറി. തുട